നമസ്കാരം. നമ്മൾ നൂറ്റി പതിമൂന്നാമത് അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിന്റെ കാഴ്ചകൾ കാണാൻ പോവാണ്. നാളെയാണ് ആരംഭിക്കുന്നത്, ഫെബ്രുവരി രണ്ടാം തീയതിയാണ് തുടങ്ങുന്നത്. അപ്പോൾ ഇന്നത്തെ ആ, കാഴ്ചകൾ, അതായത് ഇതിന്റെ ഒരുക്കങ്ങൾ എത്രത്തോളം പൂർണ്ണമായെന്ന് ഏകദേശം ഒരു കാഴ്ചകൾ നിങ്ങളെ ഞാൻ കാണിക്കാം.
പത്തനംതിട്ട ജില്ലയിൽ കോഴഞ്ചേരിക്ക് സമീപം അയിരൂര് ചെറുകോൽപ്പുഴയാണ് ഈ ഹിന്ദുമത മഹാസമ്മേളനം നടക്കുന്നത്. പത്തനംതിട്ട കോഴഞ്ചേരിക്ക് സമീപമായിട്ടാണ് ഈ ചെറുകോൽപ്പുഴ സ്ഥിതി ചെയ്യുന്നത്. ചെറുകോൽപ്പുഴ പമ്പ മണത്തീരത്താണ് ഈ ഇത് മഹാസമ്മേളനം നടക്കുന്നത്. ഈ കാണുന്നത് വിദ്യാധിരാജ സ്മൃതി മണ്ഡപമാണ്. അത് പമ്പാമുഖത്ത് സ്ഥിതി ചെയ്യുന്നു. ഇതിനുശേഷം ഈ കാണുന്നതെല്ലാം കാർ പാർക്കിങ്ങിന് അവർ അറേഞ്ച് ചെയ്തിരിക്കുന്ന സ്ഥലങ്ങളാണ്. കാർ പാർക്കിങ്ങും പ്രധാന ഗോപുരവുമാണിത്. ഗോപുരത്തിന്റെ ബാക്കിലായിട്ട് നമ്മൾ കാണുന്നത് ആ രണ്ട് വലിയ മൂന്ന് പന്തലുകൾ കാണുന്നത് ആണ് സമ്മേളനം നടത്തുന്ന പന്തൽ. അതിന്റെ മുൻവശമാണിത്. ഇത് അതിന്റെ മുൻവശത്ത് സ്ഥിതി ചെയ്യുന്ന കൊടിമരമാണ്. നാളെ രണ്ടാം തീയതി, ഫെബ്രുവരി രണ്ടാം തീയതി കേരള ഗവർണറാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനുശേഷം രണ്ടാം തീയതി മുതൽ ഫെബ്രുവരി ഒൻപതാം തീയതി വരെയാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. അപ്പോൾ അതിനുള്ള കാര്യങ്ങളും കാര്യങ്ങളെല്ലാം അവിടുത്തെ സംഘാടകർ എല്ലാം ഏകദേശം തൊണ്ണൂറ് ശതമാനവും അടുപ്പിച്ച് കഴിഞ്ഞു. ഇനിയും കടകളുടെയൊക്കെ പണി നടക്കുന്നേ ഉള്ളൂ. അതിന്റെ സമ്മേളനവുമായി ബന്ധപ്പെട്ട എല്ലാ പരിപാടികളും അവിടെ പൂർണ്ണമായിട്ടുണ്ട്. അപ്പോൾ വരുന്നവർക്കും ഉള്ള താമസത്തിനുള്ള അറേഞ്ച്മെൻറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തു. കച്ചവടക്കാരും കടക്കാരും ഒക്കെയാണ് അവിടെ ഓടി നടക്കുന്നത്. കാരണം അവരുടെ കടകളുടെ നിർമ്മാണം നടക്കുന്നതേ ഉള്ളൂ. അത് പൂർണ്ണമാക്കുന്നതിന് വേണ്ടി അവർ ഓടുകയാണ്. സ്റ്റേജിന്റെ പണിയെല്ലാം പൂർണ്ണമായി കഴിഞ്ഞിരിക്കുകയാണ്. അതിന് ചെറിയ മിനുക്കോണികളും മൈക്ക് സെറ്റിന്റെ പണികളും എല്ലാം നടക്കുന്നു. കസേര അറേഞ്ച് ചെയ്യാനുള്ള കാര്യങ്ങൾ, മണപ്പുറമായതുകൊണ്ട് കസേര താഴുന്നത് കൊണ്ട് റോളർ ഉപയോഗിച്ച് മണപ്പുറം നിരത്തി അല്പം കട്ടിയാക്കിയതിന് ശേഷമാണ് കസേരയൊക്കെ വെക്കുന്നത്. കാരണം അല്ലെങ്കിൽ കസേര പുഴുന്നു പോകാൻ സാധ്യതയുണ്ട്. അതെല്ലാം ഏകദേശം പൂർണ്ണമായി തന്നെ കഴിഞ്ഞിരിക്കുകയാണ്. വെള്ളത്തിനുള്ള അറേഞ്ച്മെൻറ്റ് എല്ലാം അവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളും പന്തലിന്റെ പണികളും എല്ലാം പൂർണ്ണമായിട്ടുണ്ട്. കാരണം വലിയ പന്തലാണ്, ഉയരത്തിലുള്ള പന്തലാണ് വെച്ചിരിക്കുന്നത്. അത് ഇപ്പോഴത്തെ ചൂടിനെ ലഘൂകരിക്കാൻ വളരെ നല്ലതാണ് അത്ര ഉയരമുള്ള പന്തൽ. ചെറുക്കാരുടെ കാര്യങ്ങളും എല്ലാം നടക്കുന്നുണ്ട്. എല്ലാം എന്താ പറയുക, കച്ചവടക്കാരാണെന്നുണ്ടെങ്കിൽ ധൃതിയിലാണ് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എത്ര സ്പീഡിൽ കാര്യങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കും അത്രയും സ്പീഡിൽ കാര്യങ്ങൾ പൂർത്തിയാക്കുന്നതിന് വേണ്ടി അവർ ശ്രമിക്കുന്നുണ്ട്. എല്ലാം മനോഹരമായിട്ട് നടക്കുന്നു. എല്ലാ കച്ചവടക്കാരെയും നമുക്ക് ഷൂട്ട് ചെയ്യാൻ സാധിച്ചിട്ടില്ല. നമുക്ക് അവിടെ വെയിലായതുകൊണ്ട് എല്ലാവരും മറച്ചൊക്കെ വെച്ച് കെട്ടിക്കൊണ്ടിരിക്കുന്നു. ഉള്ള കടയിലെല്ലാം ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഈ പാലം അയിരൂർ ചെറുകോൽപ്പുഴ ബന്ധിപ്പിക്കുന്ന ഒരു നിർമ്മിതി പാലമാണ്. ഈ നൂറ്റി പതിമൂന്ന് വർഷമായിട്ടും ഈ പാലം സ്ഥിതി ചെയ്യുന്നുണ്ട്. അതായത് എല്ലാ വർഷവും നിർമ്മിക്കും. പണ്ട് തെങ്ങ് തടിയിലും കമുക് തടിയിലൊക്കെ നിർമ്മിച്ചുകൊണ്ടിരുന്ന പാലം ഇപ്പോൾ ആംഗ്ലെയർ ഉപയോഗിച്ചും ഇരുമ്പ് ഷീറ്റ് ഉപയോഗിച്ചൊക്കെയാണ് നിർമ്മിക്കുന്നത്. നല്ല വീതിയിലും വലുപ്പത്തിലുമൊക്കെയായി പാലം നിർമ്മാണം. സ്ട്രോങ് ആയ ഒരു പാലമാണ്. എല്ലാ വർഷവും ഇത് നിർമ്മിച്ച് ഇവിടെ കെട്ടാറുണ്ട്. ഈ കാറിന് പോയി ഇത് കെട്ടാറുണ്ട്. കാരണം അങ്ങേ സൈഡിലുള്ള ആൾക്കാർക്ക് ദീർഘ യാത്ര ഒഴിവാക്കി എളുപ്പം വരാൻ ഈ പാലം ഉപകരിക്കും. അതുകൊണ്ട് ഇത് തുടങ്ങിയ കാലം മുതൽ ഈ പാലവും ഉണ്ട്. അതൊരു നല്ല കാര്യമാണ്. പിന്നെ ഭക്ഷണ ക്രമീകരണം, ഇവിടെ മൂന്ന് നേരവും ഭക്ഷണം അന്നദാനമുണ്ട്. ഈ അന്നദാനത്തിനുള്ള സീറ്റുകളും കാര്യങ്ങളുമാണ് ചെയ്തിരിക്കുന്നത്. അതിന് സംഘാടകർ അതിനുള്ള കാര്യങ്ങളെല്ലാം അടുപ്പിച്ച് നടക്കുന്നുണ്ട്. സംഘാടകരെല്ലാം എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് പൂർത്തിയാക്കിയിട്ടുണ്ട്. ആഹാരത്തിനുള്ള ക്രമീകരണങ്ങൾ നടക്കുന്നു. ഇപ്പോൾ ജോലിക്കാർ കുറച്ചേ കാണുന്നുള്ളൂ, ഉച്ചയായതുകൊണ്ടായിരിക്കാം. ബാക്കി ജോലിക്കാരെല്ലാം വരുന്നതുകൊണ്ട് ഒരു ചെറിയ വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യുന്നുള്ളൂ. എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ നന്ദിയുണ്ട്. കാരണം ചെറിയ ചെറിയ കാഴ്ചകൾ കാണിച്ചു പോകാൻ ഉദ്ദേശിച്ചിട്ട് നമ്മൾ ചെയ്തതാണ്. എല്ലാവർക്കും എൻ്റെ നന്ദി. Thank you.